പുറത്ത് നല്ല ഭംഗിയുള്ള വെതറാണ്, നല്ല സമ്മറൊക്കെയാണ്. പക്ഷേ ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോണ വേറൊരു സംഭവമാണ്. മൃദുല വർക്ക് ചെയ്യണത് എവിടെയാണെന്ന് കാണിച്ചു തരാം. ഒരു ഓഫീസ് ഹോം ടൂർ. വരൂ വരൂ. നമുക്ക് പടികളൊക്കെ കയറി മുകളിലേക്ക് പോകാം. ഇനിയും ഈ ചെറിയ പടികൾ കയറേണ്ടതാണ് മുകളിലെത്താൻ. ഇത് കണ്ടില്ലേ, നമ്മുടെ തട്ടുമ്പുറാണത്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ ഒരു കയറ്റം കയറിയിട്ട് വേണം മുകളിലെത്താൻ. ദാ, ഇതായിരിക്കണോ? Hello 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 hello.
Hello.
ഞാൻ കാപ്പിയുമായി വരുമെന്ന് തീരെ കരുതി കാണില്ല, അതാണ് പെട്ടെന്ന്. ഒരു കാപ്പി കുടിക്കും.
Thank you, thank you, thank you. ഞാനിപ്പോൾ ഓർത്തേ ഉള്ളൂ ഒരു കാപ്പി കിട്ടിയിരുന്നെങ്കിലോന്ന്.
എന്ത്? അതാണ്.
ഓ thank you, thank you ഏട്ടാ.
അപ്പോൾ ഞാനൊരു ഓഫീസ് ടൂറിലേക്ക് വന്നതാണ്. ഇവിടെ നിന്നിട്ടാണ് പണിയെടുക്കാറുള്ളത് അല്ലേ?
അതെ, ഇതാണ് എൻ്റെ റൂം, ഇതാണ് എൻ്റെ ഓഫീസ്, ഇതാണ് എൻ്റെ ഡെസ്ക്.
ആ ഉം.
ഞാനിങ്ങനെ ഇരുന്ന് പണിയെടുക്കും, ഇടയ്ക്കിടയ്ക്ക് നിന്ന് പണിയെടുക്കും.
ആ ഉം.
ഇതിങ്ങനെ പൊന്തിച്ചാൽ മതി, ഇടും കണ്ട പൊന്തണത്.
ഉം. കൊള്ളാലോ.
അപ്പോൾ എനിക്ക് കുറേ ഇരുന്നിട്ട് മടുക്കുമ്പോൾ ഞാനിങ്ങനെ നിന്നിട്ട് പണിയെടുക്കും.
നിന്നാലും ഇരുന്നാലും ഒരേ ഹൈറ്റാണല്ലോ. ഉം.
അത് കഴിഞ്ഞാൽ പിന്നെയും ഞാനിരിക്കും.
ആ ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം മനു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സൈഡിൽ വന്നിരുന്ന് പണിയെടുക്കും.
അവിടുത്തെയാണ് പഠിപ്പിക്കുന്നത്.
ആ, ഇവിടെ ഇരിക്കും, പണിയെടുക്കും.
രണ്ടുപേരുടെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആ,
ഉം.
ഈ റൂം എൻ്റേതായ ഒരു തനതായ രീതിയിലാണ് ഞാൻ ഒരുക്കിയിരിക്കുന്നത്.
അടിപൊളി. എങ്ങനെയൊക്കെയാണ്?
ഇത് കണ്ടോ, രാവിലെ വരുമ്പോൾ തന്നെ ഞാൻ ഈ ഇത് കാണും, don't forget to smile. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിരിക്കും എൻ്റെ അടുത്ത് തന്നെ.
ഉം.
അപ്പോൾ എന്ത് പണിയുണ്ടെങ്കിലും ലോഗിൻ ചെയ്യണതിന് മുമ്പ് അത് നോക്കി ഒന്ന് ചിരിക്കുമ്പോൾ ഒരു സന്തോഷമാണ്.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് it's okay, എനിക്ക് ടെൻഷൻ വരും.
ഉം.
അതായത് വർക്ക് ഇപ്പം രാത്രി കഴിഞ്ഞ ആഴ്ച അല്ല കഴിഞ്ഞ ഒരു 8 ദിവസമായിട്ട് എനിക്ക് നല്ല പണിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഏകദേശം 4 മണിക്ക് എണീക്കും, വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് ഇവിടെ ഇരുന്ന് പണിയെടുക്കും.
ഉം. ഉം.
പിന്നെ അങ്ങനെയായിരുന്നു. ഏട്ടനറിയാലോ, ഏട്ടനായിരുന്നു ഫുൾ പിക്കപ്പും ഡ്രോപ്പും ഒക്കെ ഇപ്പം ഈ കുറച്ച് ദിവസമായിട്ട് കുട്ടികളുടെ.
ഉം. ഉം.
അപ്പം അത് കണ്ടുകൊണ്ടിരിക്കും. അപ്പം ഞാൻ it's okay, it's okay to make mistakes, it's okay to be yourself, it's okay to have bad days, അതിങ്ങനെ നോക്കും.
ഉം. ഉം.
അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം.
ഉം.
പിന്നെ ഞാൻ എൻ്റെ ഫേവറേറ്റ് ആണ് സർ ശിവൻ എന്നറിയാലോ.
ഉം. ഉം.
അപ്പോൾ ഭഗവാനെ എന്നും ഇങ്ങനെ ഞാൻ നോക്കിയിട്ട് വർത്താനം പറയും.
ഉം. ഉം.
എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ ഇങ്ങനെ വർത്താനം പറയും, ഭഗവാനെ ഈശ്വരാ സർവേശ്വരാ രക്ഷിക്കണേന്ന്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് സൊല്യൂഷൻ കിട്ടും.
ഉം. ഉം.
അപ്പോൾ അതാണിത്. പിന്നെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫാമിലി ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ.
ഇടയ്ക്കിടയ്ക്ക് ഏട്ടൻ്റെ മുഖം ഇങ്ങനെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷം.
ശ്ശോ.
അത് കഴിഞ്ഞ് ഞാൻ രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു അമ്പലമല്ല, ഞാൻ രാവിലെ വന്നു കഴിഞ്ഞാൽ ഒന്ന് വെറുതെ ഒരു ദീപം കത്തിച്ചിട്ട് ഹനുമാൻ ചാലീസ് ചെല്ലും, എന്നിട്ടാണ് പണിയെടുക്കാൻ തുടങ്ങുക.
ഓ, ഇവിടെ ഒരു അമ്പലം തന്നെ പണിതിരിക്കുകയാണല്ലോ. ഉം. ഉം. ഉം.
പിന്നെ ഉച്ചയ്ക്ക് ചില സമയത്ത് ഭയങ്കര ടയേർഡാവും.
ഉം.
അപ്പം ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങും.
ഇതാണ് മെയിൻ പരിപാടി.
ഉറങ്ങാന്നല്ല,
ഇതെന്താ അമ്പലത്തിലെ പോലെ പിന്നെ ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
അല്ല ഒരു രസമല്ലേ ഇതൊക്കെ.
ഉം. ഇതെന്തായി?
ഇത് നമ്മുടെ 7 ചക്രാസ് ഇല്ലേ, നമ്മുടെ കുണ്ടലിനി, ആ 7 ചക്രാസ് ആണത്.
ഉം. ഉം.
ഇത് കുണ്ടലിനി, കുണ്ടലിനി അവേക്കൻ ചെയ്യാന്നൊക്കെ പറയില്ലേ, അതാ അവേക്കനൊന്നല്ല ഞാൻ പറയുന്നത്, ഇത് 7 ചക്രാസ് ആണ്.
എന്തിലിനി? ഉം. ആണോ? ഉം. സ്റ്റിക്കർ ഒട്ടിച്ചാൽ മതിയോ?
ഞാൻ മെഡിറ്റേഷൻ ചെയ്താൽ ഇതൊക്കെ നല്ലോണം ആക്ടിവേറ്റ് ആവുന്ന പറയണേ ഈ ചക്രങ്ങൾ.
ഉം. ഉം.
അപ്പം ഞാൻ ഇടയ്ക്ക് മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ വേറൊരു കാര്യം, പിന്നെ ഇടയ്ക്ക് ഇവിടെ വന്നിരിക്കും.
ഉം. ഉം. ഉം.
ഇവിടെ ഒരു സീക്രട്ട് ഗുഹയുണ്ട്.
ഉം.
അപ്പോൾ ഇവിടെയാണ് ഞാൻ ഇടയ്ക്ക് ഇരിക്കും വന്നിരിക്കുക മഴ പെയ്യുമ്പോൾ.
ഓ. ഉം.
ഇവിടെ ഈ വീട്ടിൽ വേറെ ആർക്കും ഇതിനകത്ത് കയറാൻ പറ്റില്ല.
ഉം.
എനിക്കും മനുവിനെ പറ്റുള്ളൂ. മനു ഇനി കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ മനുവിനും കയറാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് മാത്രമേ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പോൾ മഴ പെയ്യുമ്പോൾ ഭയങ്കര രസം. ഈ ഹെയിൽ സ്റ്റോം ഒക്കെ വീഴുമ്പോൾ, ഞാലിപ്പഴം അല്ലേ, ഞാലിപ്പഴമൊക്കെ വീഴുമ്പോൾ നല്ല രസം ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കും.
പുറത്തേക്ക് നോക്കുകയും ചെയ്യാം, വായി നോക്കുകയും ചെയ്യാം.
അത് നോക്കാൻ ആരുമില്ല ഇവിടെ.
ഉം. ഉം. ഇവിടെ നല്ല ഭംഗിയായിട്ട് പുറത്ത് കാണുകയും ചെയ്യാം അല്ലേ?
അതാണ് ഈ വീട്ടില്. പിന്നെ ഇതിവിടെ പിന്നെന്താ?
Love behind beyond love beyond words.
ആ, പിന്നെ ഇത് നമ്മളുടെ രണ്ടാളുടെ പേരാണ്. ഇത് എവിടെയെങ്കിലും തൂക്കണം ഇനി.
ഇത് പണ്ട് ഈജിപ്തിൽ പോയപ്പോൾ മേടിച്ചാണ്.
ഇത് ഈജിപ്തിൽ ആദ്യമായിട്ട് പോയപ്പോൾ ഈജിപ്ഷ്യനിൽ ഞങ്ങളുടെ രണ്ടാളുടെയും പേരാണ്.
ഇത് സൈഡിലുള്ളതാണ് അനൂപ്.
ആ, ഇത് വലുത് മൃദുല.
Anoop
എന്താ വെച്ചാൽ എൻ്റെ അൽഫബറ്റ്സ് കൂടുതലല്ലേ, പൊട്ടിയിരിക്കുന്നതൊന്ന് ശരിയാക്കണം.
ANOOP.
അങ്ങനെയൊക്കെ ഇരിക്കണു. ഇവിടെ നല്ല ചൂടാണ് ആക്ച്വലി, വേനൽക്കാലത്ത് നല്ല ചൂടാ.
ഇതെന്താ ഈ ബാഗിലൊക്കെ എടുത്ത് വെച്ചല്ല?
അതെനിക്ക് കുറേ ബുക്സ് സ്കൂളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കാനുണ്ട്. കുറേ ഈ കുട്ടികൾ വായിച്ചു കഴിഞ്ഞ ബുക്സൊക്കെ ഞാൻ ലൈബ്രറി കൊണ്ടുപോയി കൊടുക്കും.
ഇവിടെ ഫാമിലി ഒക്കെ ഉണ്ടല്ലോ.
ആ, അത് പഴയതാ. ഇതിൽ കുറേ ആൾക്കാർ പുതിയത് വന്നു, അവരുടെയൊക്കെ എഡിറ്റ് ചെയ്തിട്ടില്ല, എഴുതണം. പിന്നെ "You are beautiful, you are beautiful", അതിങ്ങനെ നോക്കുമ്പോൾ നല്ല രസമാണ്.
എന്നാ പിന്നെ കണ്ണാടി വെച്ചാ പോരെ? ഒരു കണ്ട മിറർ വെച്ചാ പോരെ?
അയ്യോ.
ഉം.
അപ്പം അതാണ് എൻ്റെ റൂം.
ഉം.
ഞാൻ ഇവിടെ ഏകദേശം ഒരു 8-9 മണിക്കൂർ ദിവസം ചെലവഴിക്കും.
ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കണ്ടേ?
ഉം.
ഞാനിവിടെ ചെലവഴിക്കുമ്പം എനിക്ക് ഹാപ്പിനെസ് ഉണ്ടാവണ്ടേ?
ഉം.
അതുകൊണ്ട് ഞാൻ ഇതിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഹാപ്പിനെസ് കിട്ടണ പോലെ മാറ്റി വയ്ക്കും.
ഇവിടെ പൂജയും പ്രാർത്ഥനയൊക്കെ ഉണ്ടോ?
ആ, ഞാൻ മെഡിറ്റേറ്റ് ചെയ്യും ഇവിടെ ഇരുന്നിട്ട്.
ഉം.
മെഡിറ്റേറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ ആഞ്ജനേയൻ ശിവൻ്റെ സ്വരൂപം തന്നെയാണല്ലോ.
ഉം.
അതുകൊണ്ട് ഞാൻ ആഞ്ജനേയനെ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, ഹനുമാനെ പ്രാർത്ഥിക്കാറുണ്ട്, ദേവിയുണ്ട്, ശിവനുണ്ട്, വിഘ്നേശ്വരനുണ്ട്, എല്ലാവരും ഉണ്ട്.
ഉം. ഉം.
ആരെയും നമുക്ക് പാർഷ്യാലിറ്റി പാടില്ല.
ഇവിടുന്ന് ഓടി ഇറങ്ങി വരണമെങ്കിൽ പേടിക്കണം അല്ലേ?
പക്ഷെ ഞാനിത് ഭയങ്കര യൂസ്ഡ് ടു ആണ്.
നമ്മുടെ നാട്ടിൽ തട്ടുമ്പുറമാണല്ലോ ഇത്.
ഓ, നമ്മളെ നാട്ടിൽ അട്ടം എന്ന് പറയില്ലേ, അട്ടാണത്.
ഉം. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക എനിക്കറിയില്ല. എല്ലാവരുടെ നാട്ടിലും വട്ടെന്നായിരിക്കില്ലേ പറയാ.
ഇവിടെ വന്ന് ഏട്ടനും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും.
ഞാൻ ഇടയ്ക്ക് വരുന്നില്ല, ഞാൻ ഇങ്ങോട്ട് വരാറേ ഇല്ല.
ഓ, വരാറുണ്ട്. എനിക്ക് ചായ എടുത്തു തരും, എനിക്ക് ചായ എടുത്തു തന്ന് വരാറില്ലേ?
ആ, എന്തേലൊക്കെ ചായയൊക്കെ ഇവിടെ ആളുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അയ്യോ, അതോ ഉറങ്ങുകയാണോ വരാൻ. ഇതൊരു യുണീക്ക് ആയിട്ടുള്ള റൂമാണ്. നമ്മളിവിടെ അധികമൊന്നും എല്ലാ വീടുകളിലും കാണാത്തൊരു.
എല്ലാ വീടുകളിലൊക്കെ ഉണ്ട്. ആ, പക്ഷെ കൺവേർട്ട് ചെയ്ത് ഇതേപോലെ ആക്കിണ്ടാവില്ല എന്നുള്ളൂ. നൈസ്.
അപ്പോൾ
Thank you for the office tour.
thank you, thank you so much for the time and കട്ടൻ കാപ്പി. ഇനി ഇടയ്ക്കിടയ്ക്ക് പരിപ്പുവടയോ ഉണ്ടംപൊരിയോ ഒക്കെ ആയിട്ട് വന്നോളൂ, എനിക്കതിന് വിരോധമൊന്നുമില്ല.
ഉറങ്ങാൻ പോണോ മോനെ?
അല്ലല്ല, പണിയുണ്ട്.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ശരി, ബാ.